വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
അക്ഷരം പകർന്നു നൽകുമ്പോൾ അക്ഷരം കൊണ്ട് പ്രകാശം സമ്പാദിക്കുന്നുവെന്ന് എഴുത്തുകാരൻ P.K. ഗോപി. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ കവിത ചേർത്ത് മധുരമാക്കിയ തുഞ്ചത്താചാര്യന്റെ മണ്ണിലെത്തി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകാൻ കഴിയുന്നത് ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതുന്നുവെന്നും P.K. ഗോപി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹരിശ്രീ ഗണപതയേ നമഃ. ബ്രാഹ്മമുഹൂർത്തത്തിലുണർന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് വളരെ നേരം കാത്ത് ക്യൂവിൽ നിന്ന് അക്ഷരമെഴുതിക്കാൻ ഇവിടെ വരുന്ന ആളുകൾ ഏത് ആചാര്യനെ പ്രാർത്ഥിക്കുന്നു, ഏത് കാലത്തെ പൂജിക്കുന്നു, ഏത് ജീവിതാഗ്രഹത്തെ സഫലമാക്കാൻ ആഗ്രഹിക്കുന്നു, അതെല്ലാം ഒന്നിച്ച് അനുഗ്രഹമായി ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വിരൽത്തുമ്പ് ഈ മോതിരം പിടിക്കുന്നത്, നാവിലെഴുതിക്കുന്നത്, ഈ അരിമണികളിൽ കുഞ്ഞുങ്ങളുടെ മൃദുവിരൽ പതിക്കുന്നത്, അവരെ കൊണ്ട് ഉച്ചരിപ്പിക്കുന്നത് എല്ലാം ജീവിതത്തിന്റെ കടുത്ത കയ്പുകളെ കവിത ചേർത്ത് മധുരമാക്കിയ ഒരിക്കലും മറക്കാനാവാത്ത ഒരു കവിത ആചാര്യന്റെ, കാവ്യ ആചാര്യന്റെ മണ്ണിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ സരസ്വതി മണ്ഡപം ഇങ്ങനെ നിർമ്മിക്കപ്പെടാൻ കാരണക്കാരനായ MG Vasudevan Nair എന്ന വാസുവേട്ടൻ, എല്ലാവരുടെയും പ്രിയപ്പെട്ട വാസുവേട്ടൻ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴിങ്ങനെ അക്ഷരസ്വരൂപമായി നിലനിൽക്കുന്നുണ്ട്. ആചാര്യനെയും വാസുവേട്ടനെയും എല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് അനന്തകോടി അക്ഷരങ്ങൾ നിരത്തിവെച്ച കാവ്യ ഇതിഹാസങ്ങളെ മാനിച്ച് ഈ സരസ്വതി മണ്ഡപത്തിൽ എളിയ വിരലോടെ വരുംകാലത്തെ തലമുറയ്ക്ക് അക്ഷരം പകർന്നു കൊടുക്കാനുള്ള എളിയ ഒരു നിമിഷത്തെ വരവേൽക്കുന്നത് നമ്മൾ. അക്ഷരം എഴുതിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയല്ല, നമ്മൾ നമ്മളുടെ മനസ്സിൽ അക്ഷരം കൊണ്ട് ഒരു വെളിച്ചം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് പകർന്നു കൊടുക്കുന്ന അക്ഷരത്തെക്കാൾ എത്രയോ വലിയ അക്ഷരപ്രകാശമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. അതാണിപ്പോൾ പറയാൻ തോന്നുന്നത്. എല്ലാവർക്കും അക്ഷരാശംസകൾ.